നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ എൺപത്തെട്ട് സെൻറ്റ് ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ എണ്ണൂറ് ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. താങ്കളുടെ പ്രധാന വരുമാന മാർഗം ഏലം തന്നെയാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ അൻപതോളം കായ്ക്കുന്ന ജാതിയുണ്ട്, നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ്. സ്ഥലം നിലവിൽ അവറേജ് നിരപ്പ് സ്ഥലമാണ്. ലൈറ്റ് എരിവുള്ളൂ കേട്ടോ.
തോട്ടമൊക്കെ നല്ല രീതിയിൽ പണിതിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. നല്ല ചെടി, സൂപ്പർ ചെടിയാണ് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം.
അങ്ങോട്ടൊക്കെ അത്യാവശ്യം കായുണ്ട്. ദേ ഇവിടെ ഇത് നല്ല ചെടി.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണ്. കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ കാറ്റ് കൊണ്ട്.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, ചെറിയ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വലിയൊരു കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളമുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. വർക്ക് വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് ഇരുപതോളം നന്നായിട്ട് കായ്ക്കുന്ന ഗ്രാമ്പുണ്ട്. അതുപോലെ കുറച്ച് ഭാഗത്ത് തൈച്ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ഥലം നല്ലൊരു സ്ഥലമാണ്. ഒരേക്കർ എൺപത്തി എട്ട് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.